ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. വെള്ളപ്പിളങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളിവരും കണക്കിനുള്ളത്തിൽ വന്നു വിളയാടുക സരസ്വതീ നീ. ഏകം നിത്യം വിമലമചലം സർവാതിസാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശബ്ദബ്രഹ്മമയീ ചരാചരമയീ ജ്യോതിർമയീ വാഗ്മയീ നിത്യാനന്ദമയീ നിരഞ്ജനമയീ തത്വമയീ ചിന്മയീ തത്വാതീതമയീ പരാൽപരമയീ മായാമയീ ശ്രീമയീ സർവൈശ്വര്യമയീ സദാശിവമയീ മാം പാഹി മീനാംബികേ, മാം പാഹി മീനാംബികേ. നമോസ്തു നാളീകനിഭാനനായൈ നമോസ്തു ദുഗ്ധോദധി ജന്മഭൂമി നമോസ്തു സോമാമൃതസോദരായൈ നമോസ്തു നാരായണവല്ലഭായൈ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യേ നമ. ഓം ശ്രീ ജഗദംബികായേ നമ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ശങ്കരാചാര്യർ രചിച്ച സൗന്ദര്യലഹരിയിലെ അറുപത്താറ് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇവിടെ ഇന്ന് സ്മരിക്കുന്നത്. ശ്ലോകം അറുപത്താറ്. വിഭഞ്ജ്യാ ഗായന്തി വിവിധമപദാനം പശുപതേ ത്വയാരബ്ധേ വക്തും ചലിതശിരസാ സാധുവചനെ തദീയർമാധുര്യൈ അപലപീ അപലപീതതന്ത്രീകളരവാം നിജാം വീണാം വാണി നിച്ചുളയതി ചോളേന നിവൃതം. വിഭഞ്ജ്യ വീണ കൊണ്ട് ഗായന്തി പാട്ടുപാടുന്ന പശുപതേ പശുപതിയുടെ വിവിധ അപദാനം പലതരത്തിലുള്ള അപദാനങ്ങളെ ചലിത ശിരസ തലകുലുക്കിക്കൊണ്ട് സാധുവചനെ അനുമോദന വാക്കുകൾ കൊണ്ട് വക്തും വാദിക്കുന്നതിന് ആരബ്ധേ ആരംഭിക്കുമ്പോൾ തദീയൈ ആ വാക്കുകളുടെ മാധുര്യൈ മാധുര്യത്താൽ അപലപിത തന്ത്രി അപഹസിക്കപ്പെട്ട വീണയിലെ തന്ത്രി ശബ്ദം കളരവാം കളശബ്ദം നിജാം വീണ സ്വന്തം വീണയെ നിച്ചുളയതി ചോലേന നിശബ്ദമായി മൗനമായിരിക്കുന്നതിനെ മൂടുപടം കൊണ്ട് മൂടുന്നു. അല്ലയോ മഹാസരസ്വതി, പരമശിവൻ്റെ വീരസാഹസിക ചരിത്രം വീണ കൊണ്ട് മീട്ടുന്നത് കേട്ടിട്ട് നിന്തിരുവടി തലകുലുക്കിക്കൊണ്ട് പ്രശംസാവാക്യം പറഞ്ഞു തുടങ്ങുമ്പോൾ ആ വചനങ്ങളുടെ മാധുര്യ ഗുണങ്ങളാൽ അപഹസിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ വീണ തൻ്റെ തന്ത്രിയുടെ കളനാദത്തെ പുറപ്പെടുവിക്കാത്ത വിധത്തിൽ അതിനെ ഉറകൊണ്ട് മൂടിവെക്കുന്നു.
സരസ്വതീദേവി തന്റെ പ്രസിദ്ധമായ സർവസ്വരങ്ങളുടെയും ഉത്ഭവസ്ഥാനം എന്ന് കരുതുന്ന കച്ഛപി എന്ന വീണയാൽ ശിവഭഗവാന്റെ മഹത്വവും വിജയകഥകളും പ്രതീ പ്രകീർത്തിക്കുന്നതാണ് സന്ദർഭം. തന്റെ പതിയുടെ അപദാനങ്ങൾ കേട്ട് അഭിമാനത്തോടെ സരസ്വതിയെ പ്രശംസിക്കുന്നതാണ് മറ്റൊരു സന്ദർഭം. രണ്ടു സന്ദർഭവും ഒരേ സമയത്താണ് സംഭവിക്കുന്നത്. അവയാണ് സരസ്വതീദേവിയുടെ വീണാനാദവും മഹാദേവിയുടെ മധുരതരമായ പ്രശംസാമൊഴികളും. മഹാദേവിയുടെ സരസ്വതിയോടുള്ള പ്രശംസ കേട്ട് സരസ്വതീദേവി തന്റെയും തന്റെ വീണയുടെയും പരിമിതികൾ ബോധ്യപ്പെടുന്നു. തന്റെ പ്രസിദ്ധമായ കച്ഛപി എന്ന വീണയുടെ തന്ത്രീകള തന്ത്രീകളരവത്തെക്കാളും മാധുര്യവും സംഗീതാത്മകവുമാണ് മഹാദേവിയുടെ പ്രശംസാമൊഴികൾ. തന്റെ പരിമിതികൾ ബോധ്യപ്പെട്ട സരസ്വതീദേവി തന്റെ വീണയെ ഒളിപ്പിച്ചു വെച്ച് മഹാദേവിയുടെ പ്രശംസാമൊഴികളിലെ സംഗീതതാളത്തിൽ ലയിച്ചിരിക്കുന്നു. സർവ്വതിനും മൂലകാരണമാണ് പരാശക്തി. സംഗീതത്തിന്റെ ആധികാരികത ദേവിയിൽ കൽപ്പിക്കുന്നതോടൊപ്പം മഹാദേവിയുടെ സാധനയിലൂടെ സാധകൻ സംഗീതത്തിന്റെ ഫലസിദ്ധിക്കുള്ള കാരണമാകും എന്ന് ആചാര്യൻ വ്യക്തമാക്കുന്നു. ശ്ലോകം അറുപത്തേഴ്. കരാഗ്രേണ സ്പൃഷ്ടം തുഹി തുഹിനഗിരിണാവത്സലതയാ ഗിരീശേനോദസ്തം മുഹുര മുഹുർ അധരപാനാകുലതയാ കരഗ്രാഹ്യം ശംഭോർ മുഖ മുഖരവൃന്ദം ഗിരിസുതേ കഥംകാരം ഭ്രൂമസ്തവ ചുബുക മൗപമ്യരഹിതം. കരാഗ്രേണ കരാഗ്രം കൊണ്ട് സ്പൃഷ്ടം സ്പർശിക്കപ്പെട്ട തുഹിന തുഹിനഗിരിണ ഹിമവാനാൽ വത്സലതയാ വാത്സല്യത്തോടെ ഗിരീശേന പരമശിവനാൽ അധരപാനാകുലതയ അധരപാനം ചെയ്യാനുള്ള അതിയായ ആഗ്രഹത്തോടെ മുഹു വീണ്ടും ഉദസ്തം ഉയർത്തപ്പെട്ടത് കരഗ്രാഹ്യം കൈകൊണ്ട് എടുത്ത് പിടിക്ക് പിടിക്കത്തക്കവണ്ണം മുഖമുകുരവൃന്ദം മുഖമാവുന്ന കണ്ണാടിയുടേത് പോലെ ഇരിക്കുന്നത് ഔപമ്യരഹിതം സാദൃശ്യപ്പെടുത്താൻ മറ്റൊന്നില്ലാത്തത് ചുബുകം കീഴ്ത്താടി കഥങ്കാരം ഏതൊരു പ്രകാരം ഭ്രൂമ വർണ്ണിക്കുന്നു. അല്ലയോ മഹാലക്ഷ്മി സ്വരൂപിണി, പർവ്വതരാജനായ ഹിമവാൻ വാത്സല്യത്തോടെ കരാഗ്രം കൊണ്ട് തലോടിയതാണ് നിന്തിരുവടിയെ. പരമശിവൻ അധരപാനത്തിനുള്ള ആർത്തി കൊണ്ട് നിന്തിരുവടിയുടെ കീഴ്ത്താടി വീണ്ടും വീണ്ടും ഉയർത്തുന്നതും നിന്തിരുവടിയുടെ മുഖമാകുന്ന കണ്ണാടിയുടെ കൈപ്പിടിയായ കീഴ്ത്താടി പരമശിവൻ എടുത്തു പിടിക്കത്തക്ക ആകൃതിയോട് കൂടിയതായി. അങ്ങനെയുള്ള മറ്റൊന്നിനോടും സാദൃശ്യപ്പെടുത്താൻ കഴിയാത്ത നിന്തിരുവടിയുടെ കീഴ്ത്താടിയെ എങ്ങനെ ഉപമിക്കാൻ? ദേവിയുടെ താടിയുടെ ആകൃതിയും മിനുസവും ഈ ശ്ലോകത്തിലൂടെ കവി വർണ്ണിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ ഹിമവാന്റെ പുത്രി പാർവതിയെയാണ് പരാശക്തിയുടെ പ്രതീകമായി കവി അവതരിപ്പിക്കുന്നത്. പർവ്വതരാജന്റെ വാത്സല്യത്തോടുകൂടിയ തലോടലിന് ദേവിയുടെ ചുബുകം പാത്രീഭവിച്ചിട്ടുണ്ട്. പതിയായ ശിവൻ ദേവിയുടെ അധരങ്ങളിൽ ചുംബിക്കാൻ ചുബുകത്തെ പിടിച്ച് ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ പതിക്ക് ചുംബിക്കാൻ കഴിഞ്ഞോ എന്ന സംശയം ശ്ലോകാർത്ഥത്തിൽ നിഴലിക്കുന്നു.
കാരണം ദേവിയുടെ മുഖം കണ്ണാടി പോലെയാണെന്നും കണ്ണാടിയുടെ കൈപ്പിടി പോലെയാണ് ദേവിയുടെ ചുബുകം എന്നും കണ്ണാടിയുടെ കൈപ്പിടി പോലുള്ള ചുബുകത്തിൽ ഉയർ പിടിച്ചു ഉയർത്തിയ ശിവൻ കാണുന്നത് കണ്ണാടി പോലെ മിനുസമുള്ള ദേവിയുടെ മുഖമാണ്. ദേവിയുടെ കണ്ണാടിയാവുന്ന മുഖത്തിൽ ശിവനെ പ്രതിഫലിച്ച് കണ്ടത് ശിവനെ തൻ്റെ ശിവൻ്റെ തന്നെ മുഖമാണ്. അദ്വൈത സിദ്ധാന്തത്തിൻ്റെ സൂചന ഈ ശ്ലോകത്തിൽ നിഴലിക്കുന്നു. അങ്ങനെയുള്ള ദേവിയുടെ താടിയോട് ഉപമിക്കാൻ ബാഹ്യലോകത്തിൽ ഒന്നും തന്നെയില്ല എന്ന സത്യം ആചാര്യൻ മനസ്സിലാക്കുന്നു. ശ്ലോകം അറുപത്തെട്ട്. ഭുജാശ്ലേഷാ നിത്യം പുരതമയിതു കണ്ടകവതി തവ ഗ്രീവാദത്തെ മുഖകമലനാളശ്രിയമിയം സ്വതഃശ്വേതാകാളാ ഗരുബഹുളജംബാലമലിന മൃണാളീലാളിത്യം വഹതി യതതോ ഹാരലതിക. ഭുജാശ്ലേഷാത് കൈകൊണ്ടുള്ള ആലിംഗനം, നിത്യം എല്ലാ സമയത്തും പുരദമയിതു ത്രിപുരങ്ങളെ ദഹനം ചെയ്ത ശ്രീ പരമേശ്വരൻ, കണ്ടകവതി രോമാഞ്ചമാകുന്ന മുള്ളുകളോട് കൂടിയത്, ഇയം ഗ്രീവ ഈ കഴുത്ത്, ദത്തേ ധരിക്കുന്ന, മുഖകമലനാളശ്രിയം മുഖമാകുന്ന താമരപ്പൂവിൻ്റെ നാളത്തിൻ്റെ ഭംഗി, ഇയ ഇയം സ്വത ശ്വേത ഈ പ്രകൃത്യ വെളുത്ത നിറത്തോടു കൂടിയത്, കാളാഗരു ബഹുള ജമ്പാലമലിന കാരകത്തിൽ ചേർത്തതായ കുറിക്കൂട്ടുകൾ കുറിക്കൂട്ടുകളായി ചെളി ധാരാളം പറ്റുകാൽ മലിനമാക്കപ്പെട്ടത്, മൃണാളീലാളിത്യം താമരവളയത്തിൻ്റെ ഭംഗി, വഹതി വഹിക്കുന്ന, യഥ കഴുത്തിൻ്റെ അധോഭാഗം, ഹാരലതിക മുത്തുമാല. അല്ലയോ ഉഗ്രപ്രകാശിനി, നിന്തിരുവടിയുടെ ഈ കഴുത്ത് ത്രിപുരങ്ങളും ദഹിപ്പിക്കാൻ കരുത്തുള്ള ശ്രീ പരമേശ്വരനാൽ സദാസമയം ആലിംഗനം ചെയ്യപ്പെടുന്നതിനാൽ നിന്തിരുവടി എല്ലാ സമയവും രോമാഞ്ചമാകുന്ന മുള്ളുകൾ മുള്ളുകളോടുകൂടി ഭവിച്ചിരിക്കുന്നു. അത് മുഖകമലത്തിൻ്റെ നാളത്തിൻ്റെ ഭംഗിയെ വഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ആ കഴുത്തിൻ്റെ കീഴ്ഭാഗത്തായി സ്വാഭാവികമായി വെളുപ്പുള്ളതും കാരകലിൻ്റെ അധികമായ പങ്കും പങ്കം പുരണ്ട് കറുത്തിരിക്കുന്ന മുത്തുമാല താമരവളയത്തിൻ്റെ സൗഭാഗ്യത്തെ വഹിക്കുന്നു. ദേവിയുടെ മുഖത്തെ താമരയായും കഴുത്തിനെ താമരയുടെ നാളമായും കവി ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നു. ശ്ലോകം അറുപത്തൊമ്പത്. ഗളേരേഖാസ്തിസ്രോ ഗതിഗമക ഗീതൈകനിപുണേ വിവാഹവ്യാനദ്ധ പ്രഗുണഗുണസംഖ്യാപ്രതിഭുവ വിരാജന്തേ നാനാവിധ മധുരരാഗാകരഭുവാം ത്രയാണാം ഗ്രാമാണാം സ്ഥിതി നിയമസീമാന സ്ഥിതി നിയമസീമാന ഇവതേ. ഗളേ കഴുത്തിൽ, രേഖാസ്ത്രിസ്ര മൂന്ന് രേഖകൾ, ഗതിഗമക ഗീതൈക നിപുണേ ഗതി ഗമകം ഗീതം ഇവയിൽ അതിസാമർഥ്യമുള്ളത്, വിവാഹ വ്യാനദ്ധ പ്രഗുണ വിവാഹകാലത്തിൽ ഭർത്താവായ കാമേശ്വരനാൽ ഗുണസംഖ്യാ പ്രതിഭുവ കഴുത്തിൽ കെട്ടപ്പെട്ട അനേകം തന്തുക്കൾ ഇഴചേർന്ന് മൂന്ന് ഇഴനൂലുകൾ, നാനാവിധ മധുര രാഗാകരഭുവാം പലവിധത്തിലുള്ള നല്ല രാഗങ്ങൾക്ക് വിളഭൂമിയായ ത്രയാണാം ഗ്രാമാണാം മൂന്ന് സ്വരഗ്രാമങ്ങളുടെ സ്ഥിതി നിയമസീമാന ഇവ സ്ഥിതിയെ നിയമിക്കപ്പെടുന്ന അതിർത്തി സ്ഥാനങ്ങളോ എന്ന് തോന്നുമാറ് വിരാജന്തെ ശോഭിക്കുന്നു. അല്ലയോ ഉഗ്രരൂപിണി, ഗതി, ഗമകം, ഗീതം ഇവയിൽ സാമർഥ്യത്തോടു കൂടിയ നിന്തിരുവടി വിവാഹസമയത്ത് ഭർത്താവായ കാമേശ്വരനാൽ കെട്ടപ്പെട്ട അനവധി നൂലുകൾ ചേർത്തുണ്ടാക്കിയ മൂന്നിഴ ചരടുകളുടെ ജാമ്യക്കാരായി ഭവിച്ച നിന്തിരുവടിയുടെ കഴുത്തിലെ മൂന്ന് രേഖകൾ പലതരത്തിലുള്ള മനോഹര രാഗങ്ങളുടെ വിളഭൂമികളായ മൂന്ന് സ്വരഗ്രാമങ്ങളുടെ സ്ഥിതിയെ നിയമിക്കുന്ന അതിർത്തി സ്ഥാനങ്ങളോ എന്ന് തോന്നും വണ്ണം ശോഭിക്കുന്നു. ദേവിയെ സംഗീതത്തിൻ്റെ കാരണമായി ഉദ്ഘോഷിക്കുന്നതാണ് ഈ ശ്ലോകം. സംഗീതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളായ ഗതി, ഗമകം, ഗീതം എന്നിവ മൂന്ന് സംഗീത ഗ്രാമത്തിൽ നിലകൊള്ളുന്നു എന്ന് സങ്കല്പം. ഗ്രാമമെന്നാൽ സ്വരസമൂഹം എന്നർത്ഥം. ഈ മൂന്ന് സംഗീത ഗ്രാമങ്ങളെ ഷഡ്ജഗ്രാമം, മധ്യഗ്രാമം, ഗാന്ധാരഗ്രാമം എന്നിങ്ങനെ മൂന്നായി സ്വരസംഹതി വേർതിരിച്ചിരിക്കുന്നു. ഇവയിൽ ഷഡ്ജഗ്രാമം, മധ്യഗ്രാമം എന്നിവ ഭൂലോകത്തിലും ഗാന്ധാരഗ്രാമം ദേവലോകത്തിലുമെന്നാണ് സങ്കല്പം. ശ്ലോകം എഴുപത്. മൃണാളീ മൃദ്വീനാം തവ ഭുജല തവ ഭുജലതാനാം ച തസൃണാം ചതുർഭിഃ സൗന്ദര്യം സരസിജഭവ സ്തൗതി വദനൈ നഖേഭ്യ സന്ത്രസ്യൻ പ്രഥമമദനാദന്തകരിവോശ്ചതുർണാം ശീർഷാണാം സമ അഭയഹസ്താർപ്പണധിയ. മൃണാളീ മൃദ്വീനാം താമരവളയങ്ങൾ പോലെ വളരെയധികം ആർദ്രവത്തോടു കൂടിയത്, സരസിജഭവ ബ്രഹ്മാവ്, ച തസൃണാം ഭൂ ഭുജല ഭുജലതാനാം നാല് ഭുജലതകളുടെ നാല് ഭുജലതകളുടെ ചതുർഭി വദനൈ ചതുർഭി വദനൈ നാല് മുഖങ്ങളെ കൊണ്ട് ചതുർണാം ശീർഷാണം മറ്റ് നാല് ശിരസ്സുകൾക്കും സമം. പ്രഥമ മദനാത് പൂർവകാലത്തിൻ്റെ തൻ്റെ അഞ്ചാമത്തെ ശിരസിനെ നുള്ളിക്കളഞ്ഞതിനാൽ അന്ധകരിവോ പരമശിവൻ്റെ നഖേഭ്യ കൈനഖങ്ങളിൽ നിന്ന് സന്ത്രസ്യൻ ഭയപ്പെടുന്നവനായിട്ട് അഭയഹസ്താർപ്പണതിയ അഭയഹസ്താർപ്പണം ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി. അല്ലയോ സർവവികാരജനനി, ബ്രഹ്മദേവൻ്റെ അഞ്ചാമത്തെ ശിരസിനെ പണ്ട് പരമശിവൻ നഖങ്ങൾ കൊണ്ട് നുള്ളിക്കളഞ്ഞതിനാൽ പരമശിവൻ്റെ നഖങ്ങളെ ഭയന്നിട്ട് ബ്രഹ്മദേവൻ തൻ്റെ മറ്റു നാല് ശിരസുകൾക്ക് ദേവിയുടെ അഭയഹസ്താർപ്പണം കിട്ടണമെന്ന ആഗ്രഹത്തോടുകൂടി താമരവളയങ്ങൾ പോലെ മൃദുക്കളായിരിക്കുന്ന നിന്തിരുവടിയുടെ നാല് തൃക്കൈകളുടെയും സൗന്ദര്യത്തെ ബ്രഹ്മദേവൻ തൻ്റെ നാല് മുഖങ്ങൾ കൊണ്ട് ഒരേ സമയം സ്തുതിക്കുന്നു. ശിവന്റെ പ്രഭാവത്തെ നിശബ്ദമാക്കാൻ കഴിയുന്നതാണ് മഹാദേവിയുടെ അനുഗ്രഹകല എന്ന സന്ദേശമാണ് കവി ഈ ശ്ലോകത്തിലൂടെ അവതരിപ്പിക്കുന്നത്.
പുരാണകഥയിൽ ബ്രഹ്മാവിന് അഞ്ചാമത് ഊർധ്വമുഖമായി ഒരു തല കൂടി മുളച്ചു. അത് ബ്രഹ്മാവിൻ്റെ അഹങ്കാരത്തിന് കാരണമായി എന്ന് തിരിച്ചറിഞ്ഞ ശിവൻ തൻ്റെ നഖങ്ങൾ കൊണ്ട് അഞ്ചാമത്തെ തല നുള്ളിമാറ്റി. ബ്രഹ്മാവ് തൻ്റെ മറ്റ് നാല് തലകളും ശിവനിൽ നിന്നും രക്ഷിക്കാനായി തൻ്റെ നാല് മുഖങ്ങൾ കൊണ്ട് മഹാദേവിയെ സ്തുതിച്ചു. ദേവി തൻ്റെ നാല് കരങ്ങളും കൊണ്ട് അനുഗ്രഹം ചൊരിഞ്ഞ ബ്രഹ്മാവിൻ്റെ തലകളെ സംരക്ഷിച്ചു. സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന് അനുഗ്രഹം നൽകാനും ശിവൻ്റെ രൗദ്രത നിശബ്ദമാക്കാനും കഴിവുള്ളതാണ് മഹാദേവിയുടെ അനുഗ്രഹകല എന്ന് കവി സമർത്ഥിക്കുന്നു. ദേവിയുടെ കരങ്ങളെ ആശ്രയിക്കുന്ന ഭക്തന് മരണഭയം സംഭവിക്കില്ല എന്ന തത്വരഹസ്യം ആചാര്യൻ ഈ ശ്ലോകത്തിലൂടെ സമർത്ഥിക്കുന്നു. ഇതോടുകൂടി എഴുപതാം ശ്ലോകം ഇവിടെ പൂർണ്ണമാവുന്നു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യേ നമ. ഓം ശ്രീ ജഗദംബികായൈ നമ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീമഹീഷ. ഗോ ബ്രാഹ്മണേഭ്യ ശിവമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ആ ജഗദംബികയുടെ കൃപാകടാക്ഷങ്ങളും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യേ നമ. ഓം ശ്രീ ജഗദംബികായൈ നമ.